Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇത് നമ്മുടെ ഫോർട്ടീൻത് മോക്കപ്പ് ടെസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ പോലെ ടോട്ടൽ തേർട്ടി ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു ക്വസ്റ്റിന് ടെൻ സെക്കൻഡ്സ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് മോക്കപ്പ് ടെസ്റ്റ് ചെയ്യുക. All the best. First question നോക്കാം. ഇന്ത്യ യു എൻ രക്ഷാസമിതിയിൽ എത്ര തവണ താൽക്കാലിക അംഗമായിട്ടുണ്ട്? ആൻസർ എട്ട് തവണ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ടവർ നിലവിൽ വന്ന നഗരം ഏതാണ്? ആൻസർ കൊളംബോ. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ സ്ഫോടനം നടന്ന ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം ഏതാണ്? Answer Mount Sinabung. ലോകത്തിലെ ഏറ്റവും വലിയ മെഡിറ്റേഷൻ സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ ഹൈദരാബാദ്. മൈനർ വിഭാഗത്തിലുള്ളവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയ ഗൾഫ് രാജ്യം ഏതാണ്? Answer Saudi Arabia. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഇന്ത്യ ഏത് രാജ്യത്തിനാണ് വൺ മില്യൺ യു എസ് ഡിയുടെ ആന്റി ട്യൂബർക്കുലോസിസ് മരുന്നുകൾ കൈമാറിയത്? ആൻസർ ഉത്തര കൊറിയ. ഇന്ത്യൻ മിലിറ്ററിയുമായി സഹകരിച്ച് മിലിറ്ററി വാർ ഗെയിം സെന്റർ നിലവിൽ വന്ന രാജ്യമേത്? ആൻസർ ഉഗാണ്ട. ഇന്ത്യയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കൺവെൻഷൻ സെന്റർ നിലവിൽ വന്ന രാജ്യമേത്? Answer Niger. Next one നോക്കാം. ലോകത്തിലെ ഏറ്റവും ചെറിയ സ്വർണ്ണ നാണയം നിർമ്മിച്ച രാജ്യമേത്? ആൻസർ സ്വിറ്റ്സർലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടുകൂടി ഗൂഗിൾ ക്ലൗഡിൻ്റെ ഇന്ത്യയിലെ രണ്ടാമത്തെ ക്ലൗഡ് റീജിയനായി മാറുന്നത് ഏത്?
ആൻസർ ഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയോടുകൂടി ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിൻവാങ്ങുന്ന രാജ്യമേത്? Answer U S A. ലോകത്തിലെ ആദ്യ ഫുൾ ഇലക്ട്രിക് കമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ് പ്രവർത്തനം ആരംഭിച്ച രാജ്യമേത്? Answer Canada. ഇന്ത്യക്ക് പുറത്ത് നിലവിൽ വന്ന ലോകത്തിലെ ആദ്യ യോഗ യൂണിവേഴ്സിറ്റി ഏതാണ്? ആൻസർ വിവേകാനന്ദ യോഗ യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ചബാഹർ റെയിൽ പ്രൊജക്ടിന്റെ നിർമ്മാണത്തിൽ നിന്നും ഇന്ത്യയെ ഒഴിവാക്കിയ രാജ്യമേത്? Answer Iran. I C C ലോകകപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാക്കളാര്? Answer England. I C സിയുടെ ഏകദിന ranking ഇൽ തൊള്ളായിരം പോയിന്റിലധികം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാര്? ആൻസർ വിരാട് കോഹ്ലി. നാൽപ്പത്തി ആറാമത് ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായി നിശ്ചയിച്ച രാജ്യമേത്? Answer America. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? Answer beat air pollution. ഏത് വർഷത്തെ എപെക് ഉച്ചകോടിയുടെ വേദിയായിരുന്നു മലേഷ്യ? ആൻസർ രണ്ടായിരത്തി ഇരുപത്. I C C ലോകകപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാക്കളാര്? Answer England. രണ്ടായിരത്തി പത്തൊമ്പതിലെ എയ്ഡ്സ് ദിന സന്ദേശം എന്ത്?
Answer communities make the difference. രണ്ടായിരത്തി പത്തൊമ്പതിലെ നാറ്റോ സമ്മേളനത്തിന് വേദിയായത് എവിടെ വെച്ചാണ്? Answer London. പന്ത്രണ്ടാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയായി നിശ്ചയിച്ചിരുന്നത് ഏത് രാജ്യമാണ്? Answer Russia. Next one നോക്കാം. ചേരിചേരാ സമ്മേളനത്തിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ വേദി ഏതാണ്? ആൻസർ അസൈർബൈജാൻ. രണ്ടായിരത്തി ഇരുപതിലെ I P L cricket വേദി ഏതാണ്? ആൻസർ ദുബായ്. താഴെ പറയുന്നവരിൽ ആരാണ് I P L രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടാത്ത മലയാളി? Sanju Samson, K M Asif, Sandeep Warrier, Natarajan. Answer Natarajan. രണ്ടായിരത്തി പത്തൊമ്പതിലെ I C C player of the year award നേടിയത് ആരാണ്? Answer Ben Stokes. രണ്ടായിരത്തി ഇരുപതിലെ I C C under nineteen ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ആൻസർ ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപതിലെ I C C വനിതാ ടി ട്വൻ്റി ലോകകപ്പ് ജേതാക്കൾ ആരാണ്? Answer Australia. Last question ആണ്. അന്താരാഷ്ട്ര ടി ട്വൻ്റി ക്രിക്കറ്റിൽ നാല് സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരം ആരാണ്? ആൻസർ രോഹിത് ശർമ്മ. അപ്പോൾ ഇന്നത്തെ മോക്കപ്പ് ടെസ്റ്റ് തീർന്നിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.